ഹായ്, ഞാൻ രാജി. ഇപ്പോൾ രാവിലെ തന്നെ ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ എല്ലാ ജില്ലകളിലും മഴ കിട്ടി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും കൊടും ചൂടിൽ നിന്ന് ഇപ്പോൾ മഴയൊക്കെ കിട്ടിയപ്പോൾ നമ്മളെ ചെടികളൊക്കെ നല്ല ഫ്രഷായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഴയിലൂടെ തന്നെ നമ്മുടെ ചെടികളെയും പൂക്കളെയൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ റോസാ ചെടികളൊക്കെ എല്ലാത്തിലും മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ സെലേഷ്യ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു വെയിറ്റ് കൂടി കൊണ്ട് ആ ഒരു പൂക്കളൊക്കെ ആകെ നാശമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ വർഷം സെലേഷ്യയുടെ ഒരു പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. അതിലെ ആ ഒരു സീഡിൽ നിന്നിപ്പോൾ ഒരുപാട് തൈകളായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പ്ലാന്റ് മതി, അതിൻ്റെ ആ ഒരു സീഡ്സിലൂടെ നമുക്ക് വളരെ പെട്ടെന്ന് ഒരുപാട് തൈകളെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇപ്പോൾ ഞാൻ വീണ്ടും ഒരുപാട് സീഡ്സ് പാകിയിട്ടുണ്ട്. സെലേഷ്യയുടെ ഒരുപാട് കളർ വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഞാൻ ഒരുപാട് കളറ് വാങ്ങിയതാണ്, പക്ഷേ ഒന്ന് രണ്ട് കളറ് മാത്രമേ എനിക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുള്ളൂ. ഇത് നമ്മുടെ വാട്ടർ ലില്ലിയാണ്. വിൻഗാ ചെടികളെയും കട്ട് ചെയ്യാനുള്ള ആ ഒരു സമയം കഴിഞ്ഞു. പ്ലാന്റ് നല്ല ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു വിങ്കാ ചെടികളൊക്കെ കട്ടിങ്സിലൂടെ തന്നെ നമുക്ക് പുതിയ പ്ലാന്റ്സിനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണത്. പിന്നെ അതായി ഒരു ആർച്ചിൽ നമ്മൾ ആർച്ചിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ രണ്ട് ക്ലൈമ്പിംഗ് പ്ലാന്റ്സ് വളർത്തി വിട്ടിട്ടുണ്ടായിരുന്നു. ഒരു സൈഡിലെ ബ്ലാക്ക് ഐഡ് സൂസണും ഒരു സൈഡിലെ ഗോൾഡൻ കാസ്കേഡുമാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതാ ഗോൾഡൻ കാസ്കേഡ് ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ വെയിൽ കൂടുതലായതുകൊണ്ട് തന്നെ അതിൻ്റെ ലീഫുകളൊക്കെ ചെറുതായിട്ടൊരു മഞ്ഞ കളറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി മഴയൊക്കെ ആയതുകൊണ്ട് ഇനിയൊക്കെ പ്ലാന്റുകളൊന്ന് റെഡിയായിട്ട് വരും. പിന്നെ ഇതാ ഇവിടെ നമ്മൾ സെലേഷ്യ പ്ലാന്റ്സിൻ്റെ സീഡ്സ് പാകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം അത് മുളച്ച് വരുമ്പോൾ ഇവിടെയും നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ വരും. ഇത് നമ്മളെ ടൊറേനിയ കാക്കപ്പൂ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ചെടിയുടെ രണ്ട് കളറാണ് കേട്ടോ ഇവിടെ നമ്മൾ വെച്ചേക്കുന്നത്. പിന്നെ ഇതാ ഇത് സീനിയാണ്. സീനിയയിൽ നിറച്ച് മൊട്ടുകളും പൂക്കളും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതാ കോസ്മോസ് ഉണ്ട്. അത് കോസ്മോസിൻ്റെ ഒരു പിങ്ക് കളറിലുള്ള ഫ്ലവറാണ് ഇതിൽ. നമ്മുടെ കയ്യിലുള്ള എല്ലാ വിൻഗാ ചെടികളും മുൻപുണ്ടായിരുന്ന വിൻഗാ ചെടികളിൽ നിന്ന് വിത്തുകൾ വീണ് മുളച്ചു വന്നവയാണ്. ഇങ്ങനെ വിത്തിലൂടെ മുളച്ചു വരുമ്പോൾ പുതിയ കളറുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു അഞ്ചാറ് കളർ വെറൈറ്റീസ് ഇപ്പോൾ തന്നെ നമ്മുടെ കയ്യിലുണ്ട്.
അതായത് സെലേഷ്യ പ്ലാന്റിൻ്റെ മറ്റൊരു ഓറഞ്ച് കളറിൻ്റെ ആണ്. ഒരു ആറേഴ് കളറ് നമ്മൾ വാങ്ങിയതാണ്, പക്ഷേ രണ്ട് കളറേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതും മഴ കാരണം നമ്മൾ കൊടുത്ത ആ ഒരു സ്റ്റിക്കൊക്കെ ഒന്ന് ചരിഞ്ഞിട്ടുണ്ട്. അതിനെയൊക്കെ എല്ലാം റെഡിയാക്കണം. ഗോൾഡൻ കാസ്കേഡും നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. ഈ ഒരു ഗോൾഡൻ കാസ്കേഡിൻ്റെ പ്രത്യേകത, ഇതിൽ പൂവായി കഴിഞ്ഞാലൊരു ആറേഴ് മാസം എന്തായാലും ഈ പൂക്കൾ അതുപോലെ തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും വളർത്തേണ്ട ഒരു പ്ലാന്റ് കൂടിയാണ് ഗോൾഡൻ കാസ്കേഡ്. ഫയർ ക്രാക്കറിലും പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഫോക്സ് ടെയിൽ ഓർക്കിഡാണ്. ഫോക്സ് ടെയിൽ ഓർക്കിഡിലൊരു മൂന്ന് കൊല ബഡ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത, രണ്ട് മൂന്ന് മാസം ഇതിൻ്റെ flowers നിൽക്കും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ flowers കാണാൻ. പിന്നെ അഡീനിയം പ്ലാന്റിലും പൂക്കൾ വന്നിട്ടുണ്ട്. വെയിറ്റ് കാരണം പ്ലാന്റ് ഒന്ന് ചരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം മഴ കഴിഞ്ഞിട്ട്. അതുപോലെ ഇവിടെ നമ്മൾ ഈ ഒരു ഭാഗത്ത് മുഴുവനായിട്ട് ടർട്ടിൽ വൈനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വളരുന്നുണ്ട് ഈ ഒരു ടർട്ടിൽ വൈൻ. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.